യുഎഇയിൽ ഇനി മാതാപിതാക്കളോട് മോശമായി പെരുമാറുകയും സാമ്പത്തിക സഹായം നൽകാതിരിക്കുകയും ചെയ്താൽ മക്കൾ കനത്ത പിഴ നൽകണം. യുഎഇയിൽ താമസിക്കുന്ന വിദേശികൾക്കും സ്വദേശികൾക്കും ഈ നിയമം ബാധകമാണ്. ഇതോടൊപ്പം രാജ്യത്ത് വിവാഹപ്രായം 21 വയസ്സിൽ നിന്ന് 18 ആക്കി വെട്ടിക്കുറച്ചു. ദുബായ് ബ്യൂറോയുടെ റിപ്പോർട്ട്.
യുഎഇയിൽ ഇനി മാതാപിതാക്കളെ അവഗണിച്ചാൽ മക്കൾ കുടുങ്ങും. ഒപ്പം മാതാപിതാക്കളോട് മോശമായി പെരുമാറുകയും ഇവർക്ക് സാമ്പത്തിക സഹായം നൽകാതിരിക്കുകയും ചെയ്താലും മക്കൾക്ക് കഷ്ടകാലമാണ്. 1.16 ലക്ഷം രൂപ മുതൽ 23.36 ലക്ഷം രൂപ വരെ പിഴയും തടവും ലഭിക്കുമെന്ന് പുതിയ നിയമം ചൂണ്ടിക്കാട്ടുന്നു. കൂടാതെ പ്രായപൂർത്തി ആകാത്തവർക്കൊപ്പം അനുവാദമില്ലാതെ യാത്ര ചെയ്യുന്നതും സ്വത്ത് തട്ടിയെടുക്കുന്നതും ഗുരുതര കുറ്റങ്ങളാണ്. ഇതിന് കടുത്ത ശിക്ഷ യുഎഇയിൽ ലഭിക്കും. കൂടാതെ യുഎഇയിൽ വിവാഹപ്രായം 21 വയസ്സിൽ നിന്ന് 18 ആക്കി വെട്ടിക്കുറച്ചു. രാജ്യാന്തര നിയമങ്ങൾക്ക് അനുസൃതമായിട്ടാണ് രാജ്യത്തെ വിവാഹപ്രായം കുറച്ചത്. ഇത് ഇന്ത്യക്കാർ ഉൾപ്പെടെയുള്ള പ്രവാസികൾക്കും ഈ നിയമം ബാധകമാണ്. രാജ്യത്തെ പുതിയ വ്യക്തിഗത സ്റ്റേറ്റസ് നിയമത്തിലാണ് ഇക്കാര്യങ്ങൾ വ്യക്തമാക്കുന്നത്. മാതാപിതാക്കളുടെ സംരക്ഷണത്തെക്കുറിച്ചും നിയമത്തിൽ പരാമർശിക്കുന്നു. അതേസമയം വിവാഹമോചന കേസുകളിൽ കുട്ടികളുടെ കസ്റ്റഡി പ്രായം 18 വയസ്സായിരിക്കുമെന്നും പുതിയ നിയമം വ്യക്തമാക്കുന്നു. Jaihind news, Dubai. Lulu Super Shopping Deals, super products, super savings.